പറവൂർ നഗരസഭ ഓഫീസിന് മുകളിൽ കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ച് നിർമ്മിച്ച അനധികൃത റെക്കോർഡ് റൂം പൊളിച്ചു മാറ്റണമെന്ന സംസ്ഥാന ഓംബുഡ്സ്മാന്റെ ഉത്തരവ് മറികടക്കാൻ ഹൈക്കോടതിയിൽ പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ വ്യാജ സത്യവാങ്മൂലം നൽകിയതായി ആരോപിച്ച് പ്രതിപക്ഷാംഗങ്ങൾ കുത്തിയിരിപ്പ് സമരം നടത്തി. SNDP യോഗം കേന്ദ്ര വനിതാ സംഘത്തിന്റെയും വൈപ്പിൻ യൂണിയൻ പറവൂർ നഗരസഭ ഓഫീസിന് മുകളിൽ കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ച് അനധികൃതമായി നിർമ്മിച്ച റെക്കോർഡ് റൂം പൊളിച്ചുമാറ്റണമെന്ന സംസ്ഥാന ഓംബുഡ്സ്മാന്റെ ഉത്തരവ് മറികടക്കാൻ ഹൈക്കോടതിയിൽ നഗരസഭാ ചെയർപേഴ്സൺ വ്യാജ സത്യവാങ്മൂലം നൽകിയെന്ന് പ്രതിപക്ഷ ആരോപണം. കൌൺസിൽ യോഗത്തിൽ ഇത് ഉയർത്തിക്കാട്ടി ചെയർപേഴ്സൺ ബീന ശശിധരൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് LDF കൌൺസിലർമാർ കുത്തിയിരിപ്പ് സമരം നടത്തി. നഗരസഭ ആസ്ഥാന മന്ദിരത്തിന് മുകളിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന റെക്കോർഡ് റൂം പൊളിച്ചുമാറ്റണമെന്ന ഓംബുഡ്സ്മാൻ വിധി കൌൺസിലിൽ ചർച്ചയ്ക്കെടുത്തപ്പോഴാണിത്. നേരത്തെ ഇത് സംബന്ധിച്ച് കൌൺസിൽ യോഗത്തിൽ നിർമ്മാണത്തിന്റെ ബലപരിശോധന നടത്തണമെന്നും fire and safety certificate, NH NOC എന്നിവ ലഭ്യമാക്കാതെ ഹൈക്കോടതിയെ സമീപിക്കരുതെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടത് രേഖകളിലുണ്ട്. ഇത് മറികടന്ന് ഭരണപക്ഷം ഹൈക്കോടതിയിൽ പോകണമെന്ന ആവശ്യം കൊണ്ടുവന്നപ്പോൾ പ്രതിപക്ഷം എതിർക്കുകയും ഭരണപക്ഷ ഭൂരിപക്ഷത്തിൽ അത് പാസാക്കുകയും ചെയ്തു. കേസുമായി മുന്നോട്ടു പോകാൻ ചെയർപേഴ്സൺ മുനിസിപ്പൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. നിയമപരമായി അതിന് കഴിയില്ലെന്ന നിലപാടാണ് സെക്രട്ടറി അന്ന് കൌൺസിലിൽ അറിയിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ പറഞ്ഞു. പ്രതിപക്ഷത്തെയും സെക്രട്ടറിയെയും മറികടന്ന് ചെയർപേഴ്സൺ കൌൺസിലിന്റെ ഏകകണ്ഠമായ തീരുമാനമെന്ന് പറഞ്ഞാണ് ഓംബുഡ്സ്മാന്റെ വിധിക്കെതിരെ ഹൈക്കോടതിയിൽ വ്യാജ സത്യവാങ്മൂലം നൽകിയതെന്നാണ് ആരോപണം. അതോടെ പൊളിച്ചുമാറ്റുന്നതിനെതിരെ താൽക്കാലിക സ്റ്റേ വാങ്ങിയെന്നും പ്രതിപക്ഷം പറഞ്ഞു. വ്യാജ സത്യവാങ്മൂലം നൽകിയ ചെയർപേഴ്സൺ ബീന ശശിധരന് സ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്നും രാജിവെക്കണമെന്നുമായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. T V Nitin, K J Shine, N I Paulose, M K Banerjee, Jyothi Dineshan തുടങ്ങിയ കൌൺസിലർമാർ കുത്തിയിരിപ്പ് സമരത്തിന് നേതൃത്വം നൽകി.
ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ പറയുന്നത് യുനാനിമസായി എടുത്ത തീരുമാനമെന്നാണ് പറയുന്നത്. എങ്ങനെയാ ഒരു നഗരസഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ചെയർപേഴ്സണും ഗവൺമെൻറ് ഉദ്യോഗസ്ഥയായ അസിസ്റ്റൻ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ഹൈക്കോടതി പോലെയുള്ള നീതി നിയമ ന്യായ വ്യവസ്ഥകൾ വെല്ലുവിളിക്കാൻ കഴിയുന്നത്? അപ്പോൾ ഹൈക്കോടതിയെ പോലും വെല്ലുവിളിക്കുന്ന അവസ്ഥ വളരെ ഗൗരവതരമാണ്. ഇന്നത്തെ കൗൺസിലിൽ ഞാൻ ഈ വിഷയം ചൂണ്ടിക്കാണിക്കുകയാണ് ഉണ്ടായത്. മണിക്കൂറുകളെടുത്ത് സംസാരിച്ചിട്ട് പോലും അതിന് കൃത്യമായൊരു മറുപടി പറയാൻ ചെയർപേഴ്സണ് കഴിയാതെ പോയി. വൈകിട്ട് 6 മണിവരെ മൗനം പാലിച്ച് ചെയറിലിരുന്ന ചെയർപേഴ്സൺ 6 മണിയായപ്പോൾ മറുപടിയൊന്നും പറയാതെ കൗൺസിൽ പിരിച്ചുവിട്ട് ഒളിച്ചോടുകയാണ് ഉണ്ടായത്.
എന്നാൽ നഗരസഭാ മന്ദിരത്തിന് മുകളിലെ നിർമ്മിതി സംബന്ധിച്ച് ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം വ്യാജമെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം വാസ്തവ വിരുദ്ധമാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ പറഞ്ഞു. ഭൂരിപക്ഷ തീരുമാനപ്രകാരമാണ് സ്റ്റേ ലഭിക്കുന്നതിനായി ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാൻ കൗൺസിൽ തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഐക്യകണ്ഠേന എന്ന് പറഞ്ഞിട്ടില്ല. പ്രതിപക്ഷ ആരോപണം പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനു വേണ്ടിയാണ്. ഓംബുഡ്സ്മാൻ വിധിക്കെതിരെ അപ്പീൽ നൽകാൻ ചുമതലപ്പെട്ട സെക്രട്ടറി നടപ്പാക്കാത്തതിനാലാണ് ചെയർപേഴ്സണും മുനിസിപ്പൽ എഞ്ചിനീയറും വിധിക്കെതിരെ അപ്പീൽ നൽകിയത്. ഉദ്യോഗസ്ഥ റിപ്പോർട്ടിലും സ്ട്രക്ചർ സ്റ്റെബിലിറ്റി പരിശോധിക്കണമെന്ന് നിർദ്ദേശമില്ല. നഗരസഭയുടെ താൽപര്യം സംരക്ഷിക്കേണ്ട സെക്രട്ടറി അത് നിറവേറ്റാതെ പരാതിക്കാരനായ ആളുടെ കൂടെ ചേർന്ന് നഗരസഭാ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായും സഹപ്രവർത്തകരായ ഉദ്യോഗസ്ഥരെ പ്രതിക്കൂട്ടിലാക്കാനും ശ്രമിക്കുകയാണെന്നും ചെയർപേഴ്സൺ ആരോപിച്ചു.